ചിറയിൻകീഴിൽ വാഹനമോഷണം പതിവാകുന്നു. ചിറയിൻകീഴ് മുടപുരം സ്വദേശി ദിലീഷ് കുമാറിന്റെ ബൈക്കും സ്കൂട്ടിയുമാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. വീട്ടുവളപ്പിലിരുന്ന സ്കൂട്ടിയും വീട്ടിലേക്ക് വരുന്ന വഴിയിൽ വച്ചിരുന്ന ബൈക്കുമാണ് കള്ളന്മാർ കൊണ്ടുപോയത്. രാവിലെ ദിലീഷ് കുമാർ ഉണർന്നു നോക്കിയപ്പോഴാണ് തന്റെ ഇരുചക്ര വാഹനങ്ങൾ മോഷണം പോയതായി അറിഞ്ഞത്. ഉടൻ തന്നെ ചിറയിൻകീഴ് പോലീസിൽ പരാതി നൽകി.
ഹീറോയുടെ ഗ്ലാമർ വണ്ടിയിലാണ് ഞാൻ വന്നത്. വന്ന് വണ്ടി പുറത്ത് വെച്ചിട്ട് എനിക്കിത്തിരി ഉറക്ക ക്ഷീണമായതിനാൽ ഞാൻ നേരത്തെ ഒരു 10, 10:30 മണിയായപ്പോൾ കയറി കിടന്നു. സ്കൂട്ടി ഇരുന്നത് വീട്ടിന് ഈ ഹാളിലെ ഭാഗത്താണ് ഇരുന്നത്. അതിൽ എണ്ണയില്ലായിരുന്നു, ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു അങ്ങനെ ഇരുന്നത്. രാവിലെ ഞാൻ 8:30 മണിയായപ്പോഴാണ് ഇത് വണ്ടി മോഷണം പോയിട്ട് ശ്രദ്ധിക്കുന്നത്. 8:30 മണിക്ക് എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ വണ്ടി മകനെടുത്തുകൊണ്ട് പോകാറുണ്ട്. അപ്പുറത്ത് എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലെ ശേഷാർ പയ്യൻ വണ്ടി എടുക്കാറുണ്ട്. അപ്പോൾ അവരാരാ എടുത്തെന്നാണ് ഞാൻ ഈ അകത്തിരുന്ന വണ്ടി ധരിച്ചിരുന്നത്. പിന്നെ പുറത്തുള്ള വണ്ടി ശ്രദ്ധിച്ചില്ല. അപ്പോൾ 8:30 മണിയായപ്പോൾ വേറെ ആവശ്യമായിട്ട് പുറത്തോട്ട് വൈഫിനെ കൊണ്ടുപോയിട്ട് വണ്ടി നോക്കുമ്പോഴാണ് വണ്ടി കാണാത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പരിസരത്ത് നോക്കാൻ വണ്ടി കാണുന്നില്ല. അപ്പോഴാണത് മനസ്സിലായത് ഇത് വണ്ടി രണ്ട് വണ്ടിയും ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയതാണെന്നുള്ളത്. പിന്നെ എനിക്ക് വണ്ടി മോഷണത്തിന് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങൾ എനിക്ക് എന്നോട് ആർക്കുമില്ല. ഇതൊരു പ്ലാനിങ്ങിലൂടെ വന്നെടുത്തെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. അതിനകത്ത് എനിക്ക് 100% ഞാനത് വിശ്വസിക്കുന്നു. അതല്ലാതെ പുറത്ത് നാല് വണ്ടിയോളം പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് എന്നേക്കാൾ പുതിയ വണ്ടിയാണ് അവിടെ ഇരുന്നത്. അപ്പോൾ അതാണ് അങ്ങനെ സംശയത്തിന് കാരണം. പിന്നെ ഇതിനകത്തിരുന്ന വണ്ടിയാണ് അവർ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും എനിക്കിതിനകത്ത് വേറൊരു മോഷ്ടാവ് വന്ന് ഇങ്ങനെ വന്ന വഴിയിൽ എൻ്റെ വണ്ടി എടുത്തുകൊണ്ടോ വന്നതല്ല എന്നുള്ളത് 100% അത് എനിക്ക് വിശ്വാസമാണ്. അതാരാ പ്ലാനിങ്ങിലൂടെ എത്ര ദിവസം പ്ലാനിങ്ങിന് മുമ്പായിട്ട് പ്ലാൻ ചെയ്ത് ഞാനുള്ള ദിവസം ഇത് കറക്റ്റ് ചെയ്ത് ഇടയ്ക്ക് ഒന്ന് രണ്ട് രാത്രി ഞാൻ അവിടെ ഇല്ലായിരുന്നു. അപ്പോഴൊന്നും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അപ്പോൾ ഞാൻ വന്നത് ഇതെല്ലാം പ്ലാൻ ചെയ്തുള്ള ഒരു ഇതാണെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. അല്ലാതെ ഒരിക്കലും പുറത്തുനിന്ന് ഒരു ശത്രു വരാൻ വേണ്ടി എനിക്ക് അങ്ങനെ ആളില്ല. ഇതാരോ കരുതിക്കൂട്ടി എനിക്ക് ഇന്ന കാര്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആരെ ഏർപ്പാടാക്കി ചെയ്യുന്നതാണ് ഞാൻ ഇതിനെ വിശ്വസിക്കുന്നത്. അല്ലാതെ ഒരു ശത്രുത എനിക്കില്ല. അതിനുശേഷം ഒന്ന് രണ്ട് വീഡിയോസ് കിട്ടിയിരുന്നുണ്ട്. ആട്ടോയിൽ സ്കൂട്ടി കൊണ്ടുപോകുന്നതും ഒരു ബൈക്ക് ഓടിച്ച് പോകുന്നതും അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെയുള്ള അന്വേഷണത്തിൽ വണ്ടിയിൽ ആട്ടോയുടെ പുറകിൽ ഇട്ടുകൊണ്ട് പോകുന്ന വീഡിയോ ഇപ്പോൾ നമ്മളതിനെ ഇപ്പോൾ വീണ്ടും കിട്ടിയിട്ടുണ്ട്. പൊയ്യോള ഭാഗത്ത് വന്നിട്ട് വല ഭാഗത്തോട്ട് തിരിഞ്ഞു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവസാനം അവിടെയാണ് നമുക്ക് വീഡിയോ കിട്ടിയിരിക്കുന്നത്.
ചിറയിൻകീഴിലും പരിസരത്തും വാഹനമോഷണം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ആകുമ്പോഴത്തേക്ക് ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 3 ബൈക്കായി ഇപ്പോൾ തന്നെ. ഇപ്പോൾ രണ്ടെണ്ണം ഇവിടെ നിന്ന് എടുത്ത്, ഒന്ന് വലിയ ആൽത്തറ മൂടി നിന്ന് ഒരെണ്ണം നേരത്തെ മോടിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്കിവിടെ ഇതുവഴി പരിശോധന നമ്മൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതുവഴി പോയപ്പോഴത്തേക്ക് വണ്ടിയുടെ സ്റ്റെപ്പിനി കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്റ്റേഷനിൽ കൈമാറിയിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. CCTV പരിശോധിക്കുമ്പോഴേ അവരവിടെ കട്ട് ചെയ്ത് പോയതായിട്ടാണ് പറയുന്നത്. പൊയ്കോളയം തിരിഞ്ഞ് കട്ട് ചെയ്ത് കയറി പോയിരിക്കുകയാണ് കണ്ടിരിക്കുന്നത്. പിന്നെ അത് ഇതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ വേറെ ഒരു മോഷണം നടന്നിട്ടുണ്ട്. വണ്ടി റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി മോഷണം നേരത്തെ നടന്നിട്ടുണ്ട്. അതൊന്നും നടന്നിട്ട് അതിന് ശേഷം ഇപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഈ വണ്ടി കരുതി കൂട്ടി തന്നെയാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. കാരണം റൂട്ട് അത്രയും അറിയാവുന്ന ആളുമാണ്, ഇവിടെ ഈ പരിസരവാസികൾ അത്രയും അറിയാവുന്ന ആളുമാണ് ഇത് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
BharathVision, Chirayinkeezhu.